ദുഃഖവാർത്ത. പ്രിയ നടൻ കമൽഹസ്സനെയും കുടുംബത്തെയും നടുക്കി അപ്രതീക്ഷിത വേർപാട്. നടൻ കമൽഹാസൻ തന്നെയാണ് ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. കമൽഹാസന്റെ മാതൃസഹോദരൻ ശ്രീനിവാസൻ അന്തരിച്ചു. തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കൊടൈക്കനാലിൽ വെച്ചായിരുന്നു അന്ത്യം. ശേഷം ചെന്നൈയിലെ മക്കൾ നീതി മയ്യം ഓഫീസിൽ മൃതദേഹം എത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി സംസ്കാര ചടങ്ങുകൾ നടന്നു. തൻ്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ എന്ന് കമൽഹാസൻ സോഷ്യൽ മീഡിയ കുറിപ്പിൽ വിശദീകരിച്ചു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ശ്രീനിവാസന് തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.